പാർലമെന്റിൽ ഇപ്പോൾ നടന്ന ആ, ആ സംഭവം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. സുരക്ഷിതത്വ വീഴ്ച, സുരക്ഷാ വീഴ്ച എത്രയിടം വരെ പോവാം എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇത്. അതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിന് തന്നെയാണ്, ആ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം. അതിൻ്റെ മറ്റു കാര്യങ്ങൾ വരുന്നേ ഉള്ളൂ. പാർട്ടികളൊന്നും ഇതിൻ്റെ കാരണം വിശകലനം ചെയ്തിട്ടില്ല. പലവിധ അസംതൃപ്തികളാണ്, ആ കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്ത് വരട്ടെ. sabarimala ഇഷ്യൂ എത്ര വലിയ ഒരു ബോംബിൻ്റെ പുറത്താണ് നമ്മളിരിക്കുന്നത്. ഇത്ര അധികം ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്? ഇവിടെ പിന്നെ മുമ്പും ഗവൺമെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ sabarimala സീസൺ വന്നു കഴിഞ്ഞാൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററായിട്ടാണ് എടുക്കാറുള്ളത്. അത് ബന്ധപ്പെട്ട മന്ത്രി, മുഖ്യമന്ത്രി, മന്ത്രിസഭയിലെ സീനിയർ ആളുകൾ, ഞങ്ങളുടെയൊക്കെ കാലത്ത് അങ്ങനെയായിരുന്നു, കക്ഷി നേതാക്കൾ, അതുപോലെ തന്നെ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ചെയ്യേണ്ട മന്ത്രി, ഫൈനാൻസ് മന്ത്രി പ്രത്യേകിച്ചും ഈ സമയത്ത് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഉണ്ടാവേണ്ടതാണ്, തിരുവനന്തപുരത്ത് ഉണ്ടാവേണ്ട. എന്നിട്ട് എപ്പോഴെങ്കിലും ഒരിക്കലും രണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഉണ്ടാവേണ്ടതാണ്. ആവശ്യമായ പണം അനുവദിക്കണം, കാര്യങ്ങൾ ചെയ്യണം. വളരെ ഗൗരവത്തിലെടുത്ത് ഇത്രയധികം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ അതിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ പ്രാഥമികമായ ഡ്യൂട്ടിയാണ്. ആ പ്രാഥമിക ഡ്യൂട്ടിയിലാണ് ഗവൺമെൻറ് പരാജയപ്പെട്ടിരിക്കുന്നത്.